ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൽ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശ് നയനയ്ക്ക് നിർബന്ധിച്ചിട്ട് ഉപ്പുമാവ് വാരി കൊടുക്കുകയാണ്. അത് കണ്ട് ഗോവിന്ദനും കനകയും വന്നിട്ട് ഞങ്ങളൊന്നും കണ്ടില്ലട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വേഗം തന്നെ മാറിപ്പോവുകയാണ്. അപ്പോൾ അത് കണ്ട് ആദർശ് പറയുന്നുണ്ട്, അവർ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട് എന്ന് പറയുകയാണ്. ആ സമയം നയന ചിരിച്ചുകൊണ്ട് ആദർശിനെ നോക്കുന്നുണ്ട്. ആ സമയം അവിടേക്ക് കൃഷ്ണമൂർത്തി വരുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമൂർത്തി വരുന്ന കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കോൺട്രാക്റ്റ് തിരിച്ച് നിങ്ങൾക്ക് തന്നെ തരാനായിട്ട് വന്നതാണെന്ന് പറയുകയാണ്. ആ സമയം നമ്മളുടെ നയന പറയുന്നുണ്ട്, വേണ്ട, കോൺട്രാക്റ്റ് ഇനിയിപ്പോൾ നിങ്ങളുടേത് ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നീ ഇങ്ങനെ പറയാനായിട്ടും ചോദിക്കുമ്പോൾ, നിങ്ങൾ പറഞ്ഞിട്ട് കോൺട്രാക്റ്റ് തരും, അതേപോലെ നിങ്ങൾ വേണ്ടാന്ന് പറയുമ്പോൾ കോൺട്രാക്റ്റ് പിൻവലിക്കും. അപ്പോൾ അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഈ ഒരു കോൺട്രാക്റ്റ് ഞങ്ങൾക്ക് വേണ്ട എന്ന് നയന പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, അവരെന്തവസ്ഥയിലാണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, അവരെ കാണാനും കൂടി വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, ഈ ഒരു കോൺട്രാക്റ്റ് എത്രയും പെട്ടെന്ന് തീർക്കേണ്ടതാണ്, വേഗം പണി തുടങ്ങിയാലേ വേഗം തീരത്തുള്ളൂ. എന്നാൽ എന്നാൽ ആര് വന്നാലും ഈ കോൺട്രാക്റ്റ് ചെയ്യാൻ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു എഗ്രിമെൻറ്റ് എനിക്ക് സൈൻ ചെയ്ത് തന്നാൽ മാത്രമാണ് ഞങ്ങൾ ഈ പണിയെടുക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് പേപ്പർ തയ്യാറാക്കുകയാണ്. ആരൊക്കെ വന്നാലും ഈ ഒരു ക്യാൻസൽ ചെയ്യാനായിട്ട് ഈ ഒരു ഇത് ഈ ഒരു വർക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുള്ളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നയനയുടെ കയ്യിലത് കൊടുക്കുമ്പോൾ അവൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വായിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് മാത്രം പോരാ, ഒരു സാക്ഷിയും കൂടി ഇതിൽ ഒപ്പുവെക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, ഞാനിപ്പോൾ പോയിട്ട് എവിടെ നിന്നും സാക്ഷിയെ കൊണ്ടുവരാനായിട്ടാന്ന് പറയുന്നുണ്ട്. അത് വേറെ ആരോ അല്ല, ആദർശേട്ടൻ തന്നെ സൈൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഞാനോ സൈൻ ചെയ്യാനോ, അതൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് സമ്മതിക്കാനായിട്ട് പറ്റില്ല എന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ സമ്മതമായി ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താ വേണ്ടേ ഇപ്പോൾ, ഒന്ന് സൈൻ ചെയ്യല്ലേ വേണ്ടു, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് വേഗം തന്നെ ആ ഒരു പേപ്പറിൽ സൈൻ ചെയ്യുകയാണ്. അപ്പോൾ സൈൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മുടെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, സൈനൊക്കെ ഞാൻ ചെയ്യാം, പക്ഷെ നിൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഉപ്പുമാവ് ബാക്കിയുള്ളത് ഞാൻ കഴിക്കില്ല കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, ഓക്കെ വേണ്ട കഴിക്കേണ്ട, ഇപ്പോൾ സൈൻ ചെയ്തിട്ട് സഹായിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സൈൻ ചെയ്ത പേപ്പർ കൃഷ്ണമൂർത്തി നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയന ആ പേപ്പറൊക്കെ നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ആ സമയം കൃഷ്ണമൂർത്തി സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം ഗോവിന്ദനും കനകയും കൂടി അവിടെ നിന്ന് മാറി നിൽക്കുന്ന സമയമാണ്. ആ സമയം നമ്മുടെ നയന പറയുന്നുണ്ട്, എങ്ങോട്ടാണ് നിങ്ങൾ സൈൻ ചെയ്തിട്ട് പോകുന്നത്, അവിടെ ഇരുന്നിട്ട് ഉപ്പുമാവ് കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് സൈൻ ചെയ്യുമ്പോൾ സൈൻ ചെയ്തോ ഉപ്പുമാവ് കഴിക്കേണ്ടെന്ന്, അത് ഞാൻ ആ സമയത്ത് പറഞ്ഞതാണ്, നിങ്ങൾ കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ്.
അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് പോകണം, എനിക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആദർശ് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളിത് കഴിച്ചുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഉപ്പുമാവുമായിട്ട് നയനയും വരുന്നുണ്ട്. അങ്ങനെ ആദർശ് പിന്തി പിന്നിൽ നോക്കാതെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദർശ് അറിയാതെ നേരെ തന്നെ മുറ്റത്ത് കുഴച്ചിട്ടിരിക്കുന്ന കളിമണ്ണിൽ പോയി ചോട്ടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പിന്നാലെ വന്നതുകൊണ്ടല്ലേ ഞാനിത് നോക്കാതെ പോയി ചവിട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് കനക വേഗം വരുന്നുണ്ട്. അയ്യോ മോനെ, നീ കളിമണ്ണിൽ ചവിട്ടിപ്പോയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അത് കഴുകി തരാമെന്ന് പറഞ്ഞിട്ട് കനക വരികയാണ്. ആ സമയം നയന പറയുന്നുണ്ട്, അത് അങ്ങനെയല്ല അമ്മേ, നല്ല കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെയാണ്, മണ്ണ് തൊട്ട് തൊഴുത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യത്തിൻ്റെ സൂചകമായിട്ട് നല്ല ഭംഗിയായിട്ട് ആ കാര്യം നടക്കുമെന്നാണ്. ഇത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണല്ലോ മണ്ണ്, അങ്ങനെയാണ് ആദർശേട്ടൻ അതിനെ കണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിനു വേണ്ടിയല്ലേ ആദർശേട്ടാ ചവിട്ടിയതെന്നും കൂടി ചോദിക്കുന്നുണ്ട്. ഇനി എന്താ നോക്കി നിൽക്കുന്നത്, നന്നായിട്ട് മണ്ണ് കുഴയ്ക്ക് ആദർശേട്ടാന്ന് പറയാണ്. അപ്പോൾ ആദർശം നോക്കി നിൽക്കുന്ന കണ്ടിട്ട് നയന പറയുന്നുണ്ട്, എന്താ മുത്തശ്ശനോട് ഇനി അനുവാദം വാങ്ങണോ അമ്മേ, അമ്മ പോയിട്ട് എൻ്റെ ഫോണൊന്ന് എടുത്തുകൊണ്ട് വന്നേ, മുത്തശ്ശനെ ഞാൻ തന്നെ വിളിക്കാമെന്ന് പറയാണ്. അങ്ങനെ നയന ഫോൺ എടുക്കാൻ പോകുന്നത് കണ്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, എന്താ ഇപ്പോൾ വേണ്ടേ, കളിമണ്ണ് ഒന്ന് കുഴയ്ക്കണം അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം, അതിനെന്തിനിപ്പോൾ ഫോൺ എടുക്കേണ്ട കാര്യമെന്ന് ആദർശ് നയനോട് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ആ ചെളിയിലേക്ക് കയറി നിൽക്കുന്നത് കണ്ടിട്ട് നയന ചിരിക്കുകയാണ്. ആ സമയം കനക പറയുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നത്, അവനിതൊന്നും വലിയ പരിചയമില്ല, കളിമണ്ണ് ചവിട്ടിയിട്ട് അവനെങ്ങാനും തെന്നി വീണാലോ, നീയൊന്ന് പോയിട്ട് അവൻ്റെ കൈ പിടിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നയനയും ആ ചെളിയിലേക്ക് കയറുകയാണ്. അങ്ങനെ അവൾ കയറുന്ന വഴി അവൾ വഴുക്കി വീഴാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയം ആദർശ് അവളെ താങ്ങി പിടിക്കുന്നുണ്ട്. ആ അങ്ങനെ നല്ലൊരു സീനൊക്കെ അവിടെ വരുന്നുണ്ട്. നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സീനോട് കൂടിയിട്ട് അവരങ്ങനെ കളിമണ്ണൊക്കെ ഇങ്ങനെ മെതച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുഴച്ച് കുഴച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് റൊമാൻറ്റിക് സീനുകളൊക്കെ വരുന്നുണ്ട്. ആ സമയം കനകയും ഗോവിന്ദനും അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരാൾ മാറി നിന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അവൻ അവനാണ് ആ വീഡിയോസ് എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് തക്ക സമയത്ത് തന്നെ ഇതെല്ലാം കിട്ടിയല്ലോ, ഇങ്ങനൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് അബി പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ജലജ വരുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ഇത്ര സന്തോഷം എന്ന്? അമ്മേ കാത്തിരുന്ന് കിട്ടിയ ഒരു സംഭവമാണെന്ന് പറയുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, വലിയ എം ഡിക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇതെല്ലാം കൂടിയിട്ട് എല്ലാവരും മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലുള്ള വില മുഴുവൻ കളയണമെന്നൊക്കെ പറയുകയാണ് അബി. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഞാനേ ഇതെന്തായാലും ഈ വീട്ടിൽ കാണിച്ചു കൊടുത്തിട്ട് ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം, നീ അതിനു മുമ്പ് ഇത് സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് വൈറലാക്കാൻ നോക്ക്. കണ്ടില്ലേ മഹാറാണിയും വലിയ എം ഡിയും കൂടിയിട്ട് മണ്ണൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെന്തായാലും ദേവയാനി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി, ഞാൻ ദേ ഇപ്പോൾ അവളുടെ അടുത്തുനിന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എന്തായാലും നയനയുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആദർശിൻ്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൻ എൻ്റെ മകനാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിക്ക് നല്ലൊരു പണിയാണ്, കിട്ടുന്ന സമയത്തൊക്കെ എന്നെ കളിയാക്കലും എന്നെ കുറ്റപ്പെടുത്തലൊക്കെ ചെയ്യുന്നോളാം. അപ്പോൾ അവൾക്ക് എന്തായാലും ഞാൻ ഈ വീഡിയോ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടെ. മോനൊരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ വൈറലാക്കാനുള്ളൊരു കാര്യം അബിയോട് ജലജ ഉപദേശിച്ചു കൊടുക്കുകയാണ്. പിന്നീട് കാണുന്ന ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ദേവയാനി ആരോട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ജലജ നോക്കി നിന്ന് നിൽക്കുന്ന കണ്ടിട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നിനക്ക് മാനേഴ്സ് ഇല്ലേ ഒരാൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ടെന്ന് പറയുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, ഞാൻ ഏടത്തിയുടെ മുഖത്ത് ഇങ്ങനെ നോക്കി നിന്നതിന് ഏടത്തി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പം ഞാൻ ഏടത്തിക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു കാര്യം കണ്ടാൽ ഇനി ഏടത്തി എങ്ങനെയാണാവോ റിയാക്ട് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നീ എന്തീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഏടത്തിയല്ലേ പറഞ്ഞേ, ഏടത്തിയുടെ മോന് ആ ഏടത്തിയുടെ മോനാണ്, അതേപോലെ ഒരു സ്വഭാവം ഒന്നും കാണിക്കുള്ളൂ, അല്ലാതെ അവളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സ്വഭാവം ഒന്നും മാറില്ലെന്ന്. എന്നാൽ ഏടത്തി ഇതൊന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആ വീഡിയോ കണ്ട വശം തന്നെ ജലജ എന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. അത് കണ്ട് ദേവയാനി ആകെ ഷോക്കായി പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിൻ്റെ സ്വഭാവം മാറുമെന്ന്. മാറുന്നതല്ല, അവർ മാറ്റിയെടുക്കുന്നതാ. ആ കനക ചില്ലറക്കാരിയൊന്നല്ല, ഇപ്പം മനസ്സിലായില്ലേ ഈ വീട്ടിൽ എങ്ങനെയാവും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, അവിടെ ചെന്നാൽ അവൻ്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്നും കൂടി പറഞ്ഞു ചേർക്കുകയാണ് ദേവയാനിയുടെ അടുത്ത് ജലജ. പിന്നീട് കാണിക്കുന്നത് നയന ജോലിയെല്ലാം കഴിഞ്ഞ് മേലെല്ലാം മണ്ണും ചെളിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ സഹായിക്കാനായിട്ട് കനകയും വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എത്രയും പെട്ടെന്ന് തന്നെ പോകാനായിട്ട് നോക്കിക്കോളൂ, നേരത്തെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇനിയിപ്പോൾ ആരും ദേഷ്യം പിടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയാണ്, എനിക്ക് പോകാനായിട്ട് പറ്റില്ല, എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ നിന്ന് പൊക്കോളാമെന്ന് പറയുകയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെയ്തോളൂ, മോളെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ നോക്കുക, അപ്പോൾ മോളോട് ആർക്കും ദേഷ്യപ്പെടാനായിട്ട് പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. നന്ദുക്കുട്ട നീ പോയിട്ടൊരു ഓട്ടോ വിളിച്ചിട്ട് വായോ എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദു നേരെ ഓട്ടോ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഓട്ടോ ദേ വിളിച്ചിട്ടുണ്ട്, ദേ വന്നിട്ടുണ്ട് ഓട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് പോവാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനേനെ ഓട്ടോയിൽ കയറ്റിയിട്ട് കനക വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനി ഈ വീഡിയോ കണ്ടതിന് ശേഷം ആദർശിന് ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഞാനൊരു അർജൻറ്റായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നീ ഒരു മീറ്റിങ്ങിനും പോകണ്ട ഒന്നിനും പോകണ്ട, നീ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് ആദർശ്, എന്താണ് അമ്മയെന്ന് ചോദിച്ചപ്പോൾ നിന്നോട് വരാനല്ലേ പറയാ, വന്നിട്ട് നേരിട്ട് നിന്നോട് തന്നെ ചോദിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദർശ് എന്താണ് കാര്യമെന്ന് അറിയാതെ പാവം മീറ്റിങ്ങിനൊന്നും പോവാതെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ ഒരു കാര്യം വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഹാളിലിരിക്കുന്ന സമയത്താണ് അവിടേക്ക് നയന കയറി വരുന്നത്. അപ്പോൾ നയനയുടെ അടുത്ത് നിൽക്ക അവിടെ എന്ന് പറയുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി നയനോട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മോൻ ആദർശ് ആരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? ഈ കുടുംബത്തിലെ മൂത്ത പേരക്കുട്ടിയാണ്. അതുമാത്രമല്ല ഇത്രയും വലിയ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി കൂടിയാണ്. അവനെയാണോ നീ ഇങ്ങനൊരു കാര്യം ചെയ്യിപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാണ് അമ്മ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. നിനക്ക് മനസ്സിലായില്ലല്ലേ, ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി കയ്യിലിരുന്ന മൊബൈൽ എടുത്തിട്ട് വീഡിയോസ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നയന ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എങ്ങനെ ഈ ഒരു കാര്യം വീഡിയോ ആയിട്ട് ഇവരെ മുമ്പിലേക്ക് എത്തി എന്നൊന്നും അറിയാതെ നയന ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നയനെ കാണിച്ചുകൊണ്ട് മറ്റൊരു പത്തരമാറ്റിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതേപോലെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിൽ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.